ഇത് ആൾക്കുട്ട് ഇന്ന് സൈനന്റെ ബർത്ത്ഡേ ആണ് പെരിയില് പറയില്ല എന്നുണ്ടെങ്കിൽ അന്യം ഞാൻ കൊണ്ട അതുവരെ തൊള്ള തുറക്കാക്കാം ഞാൻ പോവാ സൈനന്റെ വീട് നല്ലൊരു ദിവസം അപ്പൊ ഞാനോ ആദ്യ സൈനെ ഇജ്ജ് മാത്രല്ല ലോകം മൊത്തം സൈനെ കാണാൻ പോകണം തന്നെ ഇപ്പോളാണ് ഞമ്മളെ നാട്ടിൽ ൂപ്പൂപ്പൂ ഇതാണ് നിങ്ങൾ ഞാൻ പറഞ്ഞ സ്ഥലത്തുനിന്ന് പറഞ്ഞു ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒലീവ്സ് വാങ്ങിക്കാനല്ലേ ഞാൻ അവിടെ പോന്ന